ഹായ് ഫ്രണ്ട്സ്, കണ്ടോ എന്റെ സുഗന്ധി പിന്നെയും പൂത്തു. നിറയെ പൂവാ, എന്ത് രസാ. കണ്ടോ കുട്ടികളെ, കണ്ടോ കൂട്ടുകാരെ, എന്റെ സുഗന്ധിയിൽ നിറയെ നിറയെ പൂക്കൾ. വാ. So good morning to all. ഇപ്പോൾ ഓണം കഴിഞ്ഞു, പക്ഷെ ഓണം കഴിഞ്ഞിട്ടാണ് എന്റെ സുഗന്ധി പൂത്തത്. നിറയെ പൂവാ, എന്താ നല്ല സ്മെല്ലറിയോ, very sweet smell. So happy to see it like this. So nice. I think you are also enjoying when you see this. You are also seeing this and enjoying the sight of this flowers. But you cannot get the smell. It's really beautiful ആണ് ശരിക്കും. നല്ല കാണാനും നല്ല രസമുണ്ട്. പിന്നെ നിറയെ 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 എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട് കണ്ടോ. So much you see, so much full. ഈ തെങ്ങിന്റെ ചുറ്റിനും ഉണ്ട് ഈ ചെടി, പിന്നെ ചുറ്റിനും നിറയെ ഉണ്ടായിരിക്കും. See the pretty pretty flowers. Wow, wow, wow. I don't know how to describe it. So nice it is really. എത്ര രസം, മനോഹരമായിട്ടിരിക്കണം. അതും കൂടെ അല്ല, അതിന്റെ സ്മെല്ല് ഭയങ്കര നല്ല സ്മെല്ലാണ് കേട്ടോ. സി, പൂത്തുലയാന്ന് പറയില്ല, അതുപോലെ പൂത്തുലഞ്ഞിരിക്കുന്നു എന്റെ ചെടി നിറയെ. ഇത് ഇത് ഒരു ഒരു തെങ്ങിന്റെ എവിടെയാണ്, ഇനി വേറെ കാണിച്ചു തരാം. ഇതിലധികം ഉണ്ടായിട്ടില്ല, എന്നാലും ഉണ്ട്. ഇത് തേക്കിന്റെ മേലെയാണ്, തേക്കിന്റെ. പക്ഷെ അത് കുറച്ച് താഴേക്ക് വീണ് ഉറ ഊർന്ന് പോന്നു ആ ചെടി. എന്നിട്ട് എന്നിട്ടും അത് ശരിയായി വന്നു, ശരിയായി വരണേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അത് പിന്നെ ഞാനൊരു കഷ്ണം മാറി കഷ്ണം എടുത്ത് ഞാനവിടെ വേറെ നട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആ കഷ്ണത്തിലും ഇന്ന് പൂവുണ്ടായിട്ടുണ്ട്. That is you see, ഒരു ചെറിയ കഷ്ണം ഞാനെടുത്ത് ഇവിടെ മാവിന്റെ മേലെ വെച്ചിട്ടുണ്ട്, അതിലും ഉണ്ടായിട്ടുണ്ട് കണ്ടോ. കുറച്ചാണെങ്കിലും കുറച്ച് പൂത്തിട്ടുണ്ട്. So happy to show you all this. So nice, sweet sweet smelling ആണ്, ഭയങ്കര നല്ല മണം കേട്ടോ.